ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അടുക്കൽ സൗബാൻ റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹത്തെ കണ്ടപ്പോൾ ശരീരം വളരെ ക്ഷീണിച്ചിട്ടുണ്ട്, വളരെ തളർന്ന് ക്ഷീണിച്ച് എന്തോ ചില അവശതകൾ ബാധിച്ച മാതിരി നബിക്ക് ബോധ്യപ്പെട്ടപ്പോൾ എന്താണ് നിനക്ക് പറ്റിയത് എന്ന് നബി സൗബാനോട് ചോദിച്ചു. അപ്പോൾ പ്രവാചകരെ, എനിക്ക് യാതൊരു തകരാറും പറ്റിയിട്ടില്ല, എനിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പക്ഷെ എൻ്റെ അങ്കലാപ്പ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളെ കാണാൻ കഴിയുന്നില്ല എന്നാണ്. നിങ്ങളെ കാണാൻ കഴിയാതിരിക്കുമ്പോൾ നിങ്ങളെ കാണാനുള്ള ആഗ്രഹം, അതിൻ്റെ കൊതി, ആശ അത് എന്നിൽ നിറഞ്ഞു നിൽക്കും. പക്ഷേ ഇപ്പോൾ ഞാൻ ഭയപ്പെടുന്നത് മരണപ്പെട്ടതിന് ശേഷം മരണ ഈ ഇഹലോകത്ത് തന്നെ പലപ്പോഴും നിങ്ങളെ കാണാൻ കഴിയുന്നില്ല. കണ്ടാൽ എനിക്ക് നിർവൃതിയായി, സന്തോഷമായി. പക്ഷെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ അമ്പിയാക്കന്മാരുടെയും മഹാന്മാരുടെയും വലിയ ദർജയിലായിരിക്കും നിങ്ങളുടെ സ്ഥാനം. അഥവാ ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയാണെങ്കിൽ തന്നെ എൻ്റെ സ്ഥാനം എവിടെയാണ്? വളരെ താഴ്ന്ന ആൾക്കാരുടെ നിലവാരത്തിനാണ് ഉണ്ടാവുക. ഞാൻ സാധാരണക്കാരനാണല്ലോ. അപ്പോൾ പ്രവാചകരെ, നിങ്ങളും ഞാനുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോകും. അതാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന, എനിക്ക് മാനസിക അസ്വാസ്ഥ്യമുണ്ടാക്കുന്ന കാര്യം എന്ന് അദ്ദേഹം പറഞ്ഞു. ഇനി അല്ല, ഞാൻ സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടുന്നില്ലെങ്കിലോ അത് വലിയ ദുരന്തമാണ്. എന്നേക്കുമായി നിങ്ങളെ കാണാനുള്ള അവസരം എനിക്ക് നഷ്ടപ്പെടും. ഇത് ആ സൗബാൻ പറഞ്ഞ് തീരേണ്ട താമസം അള്ളാഹു ആച അള്ളാഹു സൂറത്തു നിസായിൽ അറുപത്തിയൊമ്പതാമത്തെ വചനം അവതരിപ്പി അവതരിപ്പിച്ചു. ഉലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീന വഹസന ഉലായിക റഫീഖ. ആ വിശ്വാസികളായ ആളുകൾ സ്വർഗത്തിൽ അമ്പിയാക്കന്മാരോടൊപ്പവും സത്യസന്ധന്മാരോടൊപ്പവും സാലിഹ്യങ്ങളോടൊപ്പവും അതുപോലെ തന്നെ ശുഹദാക്കൾ രക്തസാക്ഷികളോടൊപ്പവും സ്വർഗത്തിൽ കഴിയും, ഒപ്പുണ്ടാവുന്ന പറഞ്ഞ്. വഹസുന ഉലായിക റഫീഖ. ഈ പറഞ്ഞ നാല് വിഭാഗം ആളുകളും കൂട്ടുകെട്ടിന് എത്ര മെച്ചപ്പെട്ടവരാണ് എന്ന് വിശുദ്ധ ഖുർആൻ എടുത്തു പറയുകയാണ്. അപ്പോൾ ആലോചിക്കൊരു സാധാരണ സഹാബി, ആ സഹാബിക്ക് പ്രവാചകനെ കാണാതിരിക്കാൻ കഴിയില്ല. കാണാതിരിക്കുക എന്നതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിന് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. കണ്ടാൽ സന്തോഷം കൊണ്ട് നിറയും, എപ്പോഴും പ്രവാചകനെ നോക്കിയിരിക്കണം. അങ്ങനെ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ പ്രവാചകൻ മരണപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ സൗബാൻ മരണപ്പെട്ടു പോയാൽ പരലോകത്തുള്ള അവസ്ഥ എന്തായിരിക്കും? പ്രവാചകനെ ഒരിക്കലും എനിക്ക് കാണാൻ കഴിയില്ലല്ലോ എന്നാണ് അദ്ദേഹത്തിൻ്റെ വേവലാതി. അപ്പോൾ പ്രവാചകന് അള്ളാഹു വചനമിറക്കി കൊടുത്തു സൂറത്തു നിസായിൽ. ആ അള്ളാഹുവിനെയും റസൂലിനെയും സ്നേഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളായ ആളുകൾ, യഥാർത്ഥ മുവഹിദുകളായ ആളുകൾ, അവർ ആരോടൊപ്പമായിരിക്കും? അമ്പിയാക്കന്മാരോടും സിദ്ദീഖീങ്ങളോടും രക്തസാക്ഷികൾ ശുഹദാക്കളോടും അതുപോലെ തന്നെ സാലിഹ്യങ്ങളോടൊപ്പം സ്വർഗത്തിൽ താമസിക്കും. അദ്ദേഹത്തിന് സന്തോഷമായി.
അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹുവിനോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ആ പിന്നെ പ്രവാചകനെ സ്നേഹിച്ചിരുന്നത്? കൈഫ അന്തും തുഹിബ്ബുന റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ദൂതനെ നിങ്ങൾ എങ്ങനെയാണ് സ്നേഹിച്ചിരുന്നത്? അലി ഇബ്നു അബി താലിബ് പറഞ്ഞു, അദ്ദേഹത്തിന് ഞങ്ങൾ കൊടുത്ത സ്നേഹം ഞങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഞങ്ങളുടെ മക്കളെക്കാളും ഞങ്ങളുടെ സമ്പത്തിനേക്കാളും, അതുപോലെ തന്നെ ദാഹിച്ച് വലഞ്ഞവൻ അവന് തണുത്ത വെള്ളം കിട്ടുമ്പോൾ ആ വെള്ളത്തോടുള്ള ഇഷ്ടമുണ്ടല്ലോ, അതിനേക്കാളും വലിയ ഇഷ്ടമാണ് പ്രവാചകനോട് ഞങ്ങൾക്കുണ്ടായിരുന്ന, ഞങ്ങൾ പ്രവാചകനോട് കാണിച്ചിരുന്ന സ്നേഹം.